എല്ലാവർക്കും എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം സംസ്ഥാനത്ത് റേഷൻ കാർഡ് ഉള്ളവർ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത് ട്രാൻസ്പോർട്ടേഷൻ ജീവനക്കാരുടെ സമരം തുടങ്ങിയതോടു കൂടി സംസ്ഥാനത്ത് അന്നം മുട്ടിയ അവസ്ഥയാണ് ജൂൺ റേഷൻ വിതരണം പാതിവഴിയിൽ നിലച്ച അവസ്ഥയാണ് ഒട്ടുമിക്ക റേഷൻ കടകളിലും സ്റ്റോക്കുകൾ പൂർണമായോ ഭാഗികമായോ തീർന്ന അവസ്ഥയാണ് മഞ്ഞ പിങ്ക് റേഷൻ കാർഡുകാർക്കുള്ള മിക്ക സാധനങ്ങളും റേഷൻ കടകളിൽ സ്റ്റോക്ക് ഇല്ലാത്ത അവസ്ഥയാണ് എന്ന് സമരം തീരും എന്ന് ഇപ്പോൾ അറിയില്ല സപ്ലൈകോകളിലേക്കും സാധനങ്ങൾ എത്തിയിട്ടില്ല റാക്കുകൾ ഇപ്പോൾ കാലിയായി കിടക്കുന്ന അവസ്ഥയാണുള്ളത് അനർഹമായ മുൻഗണന റേഷൻ കാർഡുകൾ കൈവശം വെച്ച് ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്നവരെ കണ്ടെത്തുന്നതിനു വേണ്ടി വീണ്ടും പരിശോധനകൾ നടക്കുകയാണ് അനർഹമായ മുൻഗണന റേഷൻ കാർഡുകൾ കൈവശം വെച്ചവരിൽ നിന്നും കഴിഞ്ഞ മൂന്ന് വർഷമായി പിഴയായി ഈടാക്കിയിട്ടുള്ളത് ഏഴ് ദശാംശം മൂന്ന് നാല് കോടിയിലധികം രൂപയാണ് സംസ്ഥാനത്ത് വെറും അറുപത്തി മൂവായിരത്തി തൊള്ളായിരത്തി അൻപത്തി റേഷൻ കാർഡുകളിൽ നിന്നുള്ള പിഴത്തുകയാണ് ഇത് മാർച്ച് വരെയുള്ള കണക്കാണിത് പിന്നീട് ഇലക്ഷൻ പ്രഖ്യാപിക്കുകയും താൽക്കാലികമായി ഇത് നിർത്തിവെക്കുകയും ചെയ്തിരുന്നു ഇപ്പോൾ വീണ്ടും ഈ പരിശോധനകൾ ആരംഭിച്ചിട്ടുണ്ട് ആദ്യഘട്ടത്തിൽ പരാതി ലഭിക്കുന്നതിലാണ് പരിശോധന നടക്കുന്നത് ഈ ചന്ദ്രശേഖരൻ എം എൽ എയുടെ ചോദ്യത്തിന് നിയമസഭയിൽ ഭക്ഷ്യമന്ത്രി ഇന്നലെ മറുപടി നൽകിയതിലൂടെയാണ് ഈ കണക്ക് പുറത്തുവിട്ടിട്ടുള്ളത് നേരിട്ടും ടെലിഫോൺ പരാതി സെല്ലിലൂടെയും അനർഹരെ പറ്റി വിവരം കൈമാറാമെന്നും ബന്ധപ്പെട്ട താലൂക്ക് സപ്ലൈ ഓഫീസറും റേഷൻ ഇൻസ്പെക്ടർമാരും ഫീൽഡ് തലത്തിൽ പരിശോധന നടത്തി അനർഹരെ കണ്ടെത്തുകയും ദുരുപയോഗം ചെയ്ത സാധനങ്ങളുടെ വില പിഴയായി ഈടാക്കി കാർഡ് പൊതുവിഭാഗത്തിലേക്ക് മാറ്റുമെന്നും ഭക്ഷ്യമന്ത്രി ഇന്നലെ നിയമസഭയിൽ അറിയിച്ചു അനർഹമായ മുൻഗണനാ റേഷൻ കാർഡുകൾ കൈവശം വെച്ച് വിവിധ ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്നവരെ കണ്ടെത്തുന്നതിന് വേണ്ടി താലൂക്ക് റേഷനിംഗ് ഇൻസ്പെക്ടർമാരുടെ നേതൃത്വത്തിലുള്ള സംഘങ്ങൾ ഏത് നിമിഷവും നിങ്ങളുടെ വീടുകൾ സന്ദർശിച്ചേക്കാം ഇത്രയും നാൾ അനർഹമായി കൈപ്പറ്റിയ റേഷൻ വിഹിതങ്ങൾക്ക് വിപണി വില പിഴയായി ഈടാക്കുകയും ചെയ്യും ഇരുനില വീടുകൾ വലിയ കോൺക്രീറ്റ് വീടുകൾ കാറുള്ള വീടുകൾ ഇവ നോക്കിയാണ് ഒന്നാം ഘട്ടത്തിൽ പരിശോധന നടത്തുന്നത് പരാതി ലഭിച്ച വീടുകൾ കേന്ദ്രീകരിച്ചും പരിശോധന നടക്കുന്നുണ്ട് കേരളത്തിൽ എ എ വൈ പി എച്ച് എച്ച് എൻ പി എസ് എന്നിങ്ങനെ മൂന്ന് വിഭാഗം കാർഡുകളിലാണ് ആനുകൂല്യം ലഭിക്കുന്നത് അതുകൊണ്ട് തന്നെ ഈ മൂന്ന് കാർഡുകൾ മാത്രമാണ് പരിശോധനയ്ക്ക് വിധേയമാക്കുന്നത് അതായത് മഞ്ഞ റേഷൻ കാർഡ് പിങ്ക് റേഷൻ കാർഡ് നീല റേഷൻ കാർഡ് റേഷൻ കാർഡിന്റെ അടിസ്ഥാനത്തിലാണ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഭക്ഷ്യധാന്യങ്ങൾ പുറമേയുള്ള മറ്റ് ആനുകൂല്യങ്ങളും ലഭിക്കുന്നത് നിലവിൽ നമുക്കറിയാം ആനുകൂല്യങ്ങൾ ലഭിക്കുന്നുണ്ട് എങ്കിലും വെറും സബ്സിഡി ആനുകൂല്യം എന്ന നിരക്ക് രണ്ട് കിലോ അരിയും സ്പെഷ്യലരിയായി നാല് കിലോ അരിയും മാത്രമാണ് നീല റേഷൻ കാർഡിന് ലഭിക്കുന്നത് വില്ലേജിൽ വാർഷിക വരുമാനത്തിന് അപേക്ഷിക്കുമ്പോൾ നീല റേഷൻ കാർഡാണെങ്കിൽ കൂടുതൽ വരുമാനം കാണിക്കാറും ഇല്ല അതിന് പുറമെ വെള്ള റേഷൻ കാർഡുള്ളവർക്ക് ഏറ്റവും ഉയർന്ന കാർഡാണ് അവർക്ക് കാര്യമായി ആരി വിഹിതങ്ങളൊന്നും റേഷൻ കടയിൽ നിന്നും ലഭിക്കുന്നില്ല മാത്രമല്ല സംസ്ഥാന കേന്ദ്ര സർക്കാരുകളുടെ വിവിധ ആനുകൂല്യങ്ങളും ഇവർക്ക് ലഭിക്കുന്നില്ല എത്ര ദരിദ്രരാണെങ്കിലും ആദ്യമായിട്ടൊരു കാർഡ് ഉണ്ടാക്കുമ്പോൾ അവർക്ക് വെള്ള റേഷൻ കാർഡാണ് ലഭിക്കുന്നത് നിലവിൽ നമ്മുടെ സംസ്ഥാനത്ത് വെള്ള നീല റേഷൻ കാർഡിൽ ഉൾപ്പെട്ടിട്ടുള്ള ഒരുപാട് ആളുകൾ മഞ്ഞ പിങ്ക് റേഷൻ കാർഡിന് അർഹതയുള്ളവരാണ് സർക്കാർ ഓൺലൈനായി അപേക്ഷ വിളിക്കുന്ന സമയത്ത് മാത്രമേ സാധാരണക്കാർക്ക് ഇതിനു വേണ്ടിയിട്ട് അപേക്ഷിക്കാൻ കഴിയൂ എന്നാൽ ഗുരുതര രോഗം ഉള്ള ആളുകൾക്ക് മുൻഗണന റേഷൻ കാർഡിന് വേണ്ടിയിട്ട് എല്ലാ മാസവും പത്തൊൻപതാം തീയതി വരെ താലൂക്ക് സപ്ലൈ ഓഫീസിലൂടെ അപേക്ഷ സമർപ്പിക്കാം ഇങ്ങനെ അപേക്ഷിക്കണമെങ്കിൽ നിലവിൽ ഈ വിഭാഗത്തിൽ ഒഴിവ് വരേണ്ടതുണ്ട് നിക്ഷിത അളവിൽ മാത്രമാണ് മുൻഗണനാ റേഷൻ കാർഡ് കേന്ദ്രം സംസ്ഥാനങ്ങൾക്ക് അനുവദിച്ചിട്ടുള്ളത് അതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെ ഇത്തരം ആളുകളെ ഉൾപ്പെടുത്തുന്നതിന് വേണ്ടി അനർഹമായ മുൻഗണനാ റേഷൻ കാർഡുകൾ കൈവശം വെച്ചവരെ പരിശോധിച്ച് കണ്ടെത്തി പുറത്താക്കുകയോ അല്ലെങ്കിൽ സ്വമേധയാ തിരിച്ചു ഏൽപ്പിക്കുകയോ മൂന്നു മാസമായി തുടർച്ചയായിട്ട് റേഷൻ വാങ്ങാത്ത മുൻഗണനാ റേഷൻ കാർഡുകാരെ ആ വിഭാഗത്തിൽ നിന്നും ഒഴിവാക്കുക ഇങ്ങനെയുള്ള ഒഴിവുകളിലേക്കാണ് ഇത്തരം അപേക്ഷകൾ ക്ഷണിക്കുന്നതും പിന്നീട് അവരെ ഉൾപ്പെടുത്തുന്നതും ഇങ്ങനെ അനർഹമായി കണ്ടെത്തുന്നതിന് വേണ്ടി ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് ഓപ്പറേഷൻ യെല്ലോ പദ്ധതി നടപ്പിലാക്കിയിരുന്നു തൊണ്ണൂറ്റി ഒന്ന് എൺപത്തി എട്ട് അൻപത്തിരണ്ട് എഴുപത്തി മൂന്ന് പൂജ്യം ഒന്ന് അല്ലെങ്കിൽ പത്തൊൻപത് അറുപത്തി ഏഴ് എന്നീ നമ്പറുകളിൽ വിളിച്ച് എല്ലാ ആളുകൾക്കും അനർഹമായ മുൻഗണന റേഷൻ കാർഡുകൾ കൈവശം വെച്ചവരെക്കുറിച്ചുള്ള വിവരങ്ങൾ സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റിനെ അറിയിക്കാം ഇങ്ങനെ ലഭിക്കുന്ന പരാതികളിൽ നേരിട്ട് റേഷൻ ഇൻസ്പെക്ടർമാരുടെയോ അല്ലെങ്കിൽ അസിസ്റ്റന്റ് റേഷൻ ഇൻസ്പെക്ടർമാരുടെയോ നേതൃത്വത്തിലുള്ള ഓഫീസർമാർ വീട് കയറി പരിശോധന നടത്തും ഈ പരിശോധനയ്ക്ക് വരുന്ന സമയത്താണ് വലിയ വീടുകൾ തൊട്ടടുത്തുണ്ട് എങ്കിൽ ഇരുനില വീടുകൾ കോൺഗ്രസ് ചെയ്ത വലിയ വീടുകൾ വലിയ വാഹനങ്ങൾ ഉള്ള വീടുകൾ ഇവയെല്ലാം വെറുതെ കയറി പരിശോധിക്കുന്നത് അതിലും നിരവധി ആളുകളാണ് പെട്ടുപോകുന്നത് ആയിരം സ്ക്വയർ ഫീറ്റിന് മുകളിൽ വീടുള്ളവർ സ്വന്തമായി ആവശ്യത്തിനുള്ള നാലു ചക്രവാഹനം വീട്ടിൽ ഉള്ളവർ ഒരേക്കറിലധികം പുരയിടം ഉള്ള ആളുകൾ സർക്കാർ അർദ്ധ സർക്കാർ ജീവനക്കാരോ പെൻഷൻകാരോ കാർഡിൽ ആരെങ്കിലും ഉണ്ട് എങ്കിൽ മാസവരുമാനം ഇരുപത്തി അയ്യായിരം രൂപക്ക് മുകളിൽ ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് മുൻഗണനാ റേഷൻ കാർഡിന് അർഹതയില്ല ഈ മാനദണ്ഡങ്ങൾ പരിശോധിക്കുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ ഓപ്പറേഷൻ എല്ലോ വീണ്ടും ആരംഭിച്ചിട്ടുള്ളത് നിങ്ങൾക്ക് ഇത്തരം ആളുകളെ അറിയാമെങ്കിൽ ഈ നമ്പറിൽ പരാതിപ്പെടാവുന്നതാണ് ഇങ്ങനെ വരുന്ന ഒഴിവുകളിലേക്ക് നിക്ഷിത ഇടവേളകളിൽ ഓൺലൈനായി അപേക്ഷ ക്ഷണിക്കുമ്പോൾ പൊതുവിഭാഗമായ വെള്ള റേഷൻ കാർഡിൽ ഉൾപ്പെട്ടവർക്ക് മുൻഗണന റേഷൻ കാർഡിന് വേണ്ടി അപേക്ഷിക്കാം നീല റേഷൻ കാർഡുള്ളവർക്ക് മഞ്ഞ പിങ്ക് റേഷൻ കാർഡ് ലഭിക്കുന്നതിന് വേണ്ടിയും അപേക്ഷിക്കാം നിലവിൽ അവസാനമായി ഇപ്പോൾ വിതരണം ചെയ്തത് നവകേരള സദസ്സിൽ മുഖ്യമന്ത്രിക്കും ഭക്ഷ്യമന്ത്രിക്കും ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിൽ മുൻഗണനാ റേഷൻ കാർഡുകൾ നൽകുന്നതാണ് അത് പൂർത്തിയായാൽ ബാക്കിയുള്ള ഒഴിവുകളിലേക്ക് വീണ്ടും അപേക്ഷ ക്ഷണിക്കുന്നതാണ് അപ്പോൾ ഈ ചാനലിലൂടെ കൃത്യമായി നിങ്ങളെ അറിയിക്കുന്നതുമാണ് പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണം എന്ന് കരുതുന്നു ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക അതിലേക്ക് ലഭിച്ചു വെക്കുക മറ്റു വീഡിയോ